കേരളപ്പിറവിയുടെ ചരിത്രം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് വർഷങ്ങൾക്ക് ശേഷവും കേരളം ഒരു സംസ്ഥാനമായി കണക്കാക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ കൊച്ചി, തിരുവിതാംകൂർ, മലബാർ എന്നീ പ്രദേശങ്ങളായി അംഗീകരിക്കപ്പെട്ടു. തെക്കൻ പ്രദേശം തിരുവിതാംകൂറും മധ്യഭാഗം കൊച്ചിയും കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി എന്നിവ മലബാറും ഭരിച്ചു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഒമ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ സംസ്ഥാന പുനഃസംഘടന നിയമപ്രകാരം മൂന്ന് പ്രദേശങ്ങളും ലയിപ്പിച്ച് ഒരു സംസ്ഥാനമാക്കി കേരളം. അന്നു മുതൽ ആളുകൾ ഈ ദിവസം കേരളപ്പിറവി ആയി ആഘോഷിക്കുന്നു. എന്നാണ് കേരളപ്പിറവി ദിനം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് നവംബർ ഒന്നിന് കേരളം റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ ഒരു സ്വാതന്ത്ര്യ സംസ്ഥാനമായി. അന്നു മുതൽ കേരളവാസികൾ കേരളപ്പിറവി ദിനമായി ആഘോഷിക്കുന്നു. കേരളപ്പിറവി എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? പിറവി എന്ന വാക്ക് മലയാളത്തിൽ ജനനം എന്ന് വിവർത്തനം ചെയ്യുന്നു. അതിനാലാണ് ഈ ദിവസം കേരള സംസ്ഥാന ജന്മദിനം എന്നും കേരള ദിനം എന്നും കേരളപ്പിറവി എന്നും അറിയപ്പെടുന്നത്.